നമസ്കാരം, എല്ലാവർക്കും Cochin daily News ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വിഷയം, ഇന്ത്യ രാജ്യത്ത് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് RSSന്റെയും BJPയുടെയും ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവൻ ബലി കൊടുത്ത് നേടിയെടുത്തുള്ള നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ജനാധിപത്യം എല്ലാം ലംഘിച്ചുകൊണ്ട് കള്ളവോട്ടുകളും തെരഞ്ഞെടുപ്പ് മെഷീനിൽ കൃത്രിമം കാണിച്ചുകൊണ്ടും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും തങ്ങളുടെ കീഴിലാക്കിക്കൊണ്ട് എല്ലാ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഈ RSS BJP കൂട്ടുകെട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ 10-12 കൊല്ലക്കാലമായി ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമാണ് BJPയുടെ ഇത്തരം പ്രവർത്തികൾ. പല സ്ഥലങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പിന്റെ മെഷീനുകളും EVM മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി അത് കേസും വിവാദങ്ങളൊക്കെ ആയെങ്കിൽ പോലും ഇന്നും ശക്തമായി തന്നെ അവർ മുന്നോട്ട് പോവുകയും ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അത്തരം കൃത്രിമം കാണിച്ചിട്ടാണ് ഈ സംഘി ഗവൺമെന്റ് അധികാരം നിലനിർത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് കേവലം 22% ജനങ്ങളുടെ പിന്തുണ മാത്രമാണ് BJP ഗവൺമെന്റിനുള്ളൂ. RSS അത്ര അംഗസംഖ്യയോടെ ഉള്ളൂ. ബാക്കി 78ഓളം ശതമാനം ജനങ്ങളും ഈ കോർപ്പറേറ്റ് ഗവൺമെന്റിനും ഈ വർഗീയ ഗവൺമെന്റിനും എതിരാണ്. അതെല്ലാം നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പൊ അടുത്ത കാലത്ത് 2019 മുതൽ അല്ലെങ്കിൽ 23-ലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ത്യയിലെ പ്രഗത്ഭരായിട്ടുള്ള പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തെങ്കിലും ആ മാധ്യമങ്ങളൊക്കെ അടിച്ചുകൊണ്ട അവസ്ഥയിലേക്കാണ് ഈ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും അതിനെതിരെയുള്ള രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തിറങ്ങിക്കൊണ്ട് ശക്തമായി തെളിവ് നിർത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല, പോകരുത്. ഇതിനെതിരെ ശക്തമായ സമര പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് ഇത്തരം വൃത്തികെട്ട അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധ, മതേതരത്വ വിരുദ്ധ കാഴ്ചപ്പാടുള്ള ഈ ഗവൺമെന്റിനെ ഏത് വിധേനയും അട്ടിമറിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ മാറ്റാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് നമ്മൾ വരണം. അപ്പൊ നമുക്കറിയാം, NDA സംഘത്തിൽ അല്ലെങ്കിൽ BJP സംഘത്തിലുള്ള എല്ലാ പാർട്ടികളും BJPയുടെ നിലപാടിനോടും RSSന്റെ നിലപാടിനോടും യോജിപ്പുള്ളവരല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി യോജിച്ചുള്ള പാർട്ടികളും അതിലുണ്ട്. അവരെയും കൂടി കൂടെ കൂട്ടിക്കൊണ്ട് അവരെ കൂടെ കൂടണമെങ്കിൽ അവർക്ക് ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്കൊരു പുനർചിന്തനം വരുത്താൻ കഴിയുള്ളൂ.
ഭൂരിഭാഗം പാർട്ടികളും BJPനെ പേടിച്ചിട്ട് തന്നെയാണ് അവരെ കൂടാരത്തിൽ ഒതുങ്ങിക്കൂടുന്നത്. അതുകൊണ്ട് ശക്തമായ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി എന്ന് ഒരു തോന്നല് ഈ നാട്ടിലെ അത്തരം രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഇന്ത്യയിൽ മാത്രമാണ് സംഘകൂടാരത്തിൽ നിന്നും ഇത്തരം ആളുകൾ പുറത്തു വരികയുള്ളൂ. അങ്ങനെ അവരോട് കൂട്ടിക്കൊണ്ട് തന്നെ ഒരു ബദൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സമര പ്രക്ഷോഭ സമരങ്ങളും അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളും ആ തരത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് വളരെ വിനീതമായിട്ട് പറയാനുള്ളത്. അതുപോലെ ഇന്ത്യയുടെ വടക്കിന്റെ സംസ്ഥാനങ്ങളിൽ പല ഗ്രാമങ്ങളിലും ഈ സംഘപരിവാർ കൂട്ടം ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും മറ്റാക്രമിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെതിരെ പ്രതികരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബദൽ സംവിധാനം ഇന്ത്യ സംഘത്തിന്റെ ഭാഗത്തുണ്ടാവണം. അപ്പൊ നമുക്കറിയാം, UP-യിലായാലും മഹാരാഷ്ട്രയിലായാലും വടക്കേന്ത്യ സംസ്ഥാനങ്ങളൊക്കെ ഈ തരത്തിലുള്ള SP പോലെയുള്ള അല്ലെങ്കിൽ RJDയെ പോലെയുള്ള അല്ലെങ്കിൽ DMK പോലെയുള്ള കോൺഗ്രസിനെ പോലെയുള്ള ഇടതുപക്ഷത്തിനെ പോലെയുള്ള ആം ആദ്മിയെ പോലെയുള്ള തൃണമൂൽ കോൺഗ്രസിനെ പോലെയുള്ള അത്തരം BJP വിരുദ്ധ പാർട്ടികളുടെ അണികളും പ്രവർത്തകരുമുണ്ട്. അവരെ വച്ചുകൊണ്ട് തന്നെ ഈ തരം അക്രമികളെ തുരത്താൻ ആവശ്യമായ ഒരു നടപടിയും ഒരു സംവിധാനം കൂടിയും ഇന്ത്യ സംഘത്തിനകത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാതെ ഏതൊരു അക്രമം നടക്കുമ്പോൾ നമ്മളതിനെ അപലപിച്ചുകൊണ്ടോ പ്രതിഷേധ കാര്യമില്ല. നല്ല കേരളത്തെ പോലെ തന്നെ നല്ല തിരിച്ചടി കൊടുക്കാൻ ആവശ്യമായ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടാവണം. അതല്ലെങ്കിൽ ഈ ആക്രമണ പരമ്പര തന്നെ തുടർന്ന് മുന്നോട്ട് പോകും. അപ്പൊ ഈ ഭരണ സംവിധാനത്തെയും ഈ ആക്രമണ പരമ്പരയെല്ലാം അവസാനിപ്പിക്കാനും നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും എല്ലാ സംവിധാനങ്ങളും നിലനിർത്താൻ ആവശ്യമായ ഒരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അതുവഴി ഇന്ത്യ സംഘത്തിന്റെ ഭാഗത്തും ഉണ്ടാവണമെന്നും അതിന് ആത്മാർത്ഥമായി ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ വിരുദ്ധ ഈ കോർപ്പറേറ്റ് വൽക്കരണ സംവിധാനത്തെയും ഈ മാടമ്പി സവർണ ഫാസിസ്റ്റ് സംഘടനയെ ഇന്ത്യയിൽ നിന്നും മാറ്റി നിർത്താൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ സംഘം വരണം എന്നുള്ളതാണ് വളരെ വിനീതമായി പറയാനുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.